ചേർത്തല മുട്ടം holy family L P G S മഠം സ്കൂളിലെ ശിശുദിനാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. സ്കൂൾ മാനേജർ ഫാദർ ജോഷി വേഴപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പൂക്കളും തൊരയും തൊപ്പിയും അണിഞ്ഞ് ഹോളി ഫാമിലി എൽ പി ജിയിലെ സ്കൂളിലെ പൂമ്പാറ്റകൾ ശിശുദിനം ആഘോഷിക്കുന്ന ദിനം. ഈ ആഘോഷം വിളംബരം ചെയ്തുകൊണ്ട് ഹോളി ഫാമിലി എൽ പി ജിയിലെ പൂമ്പാറ്റകൾ അണിനിരക്കുന്നു. വർണ്ണശബളമായ റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ചേർത്തല ഹോളി ഫാമിലി എൽ പി ജി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ശിശുദിനാഘോഷവും റാലിയും നടത്തി. തുടർന്ന് പായസ വിതരണവും നടന്നു. നഗരം ചുറ്റിയുള്ള റാലിക്ക് ശേഷം സ്കൂൾ അങ്കണത്തിൽ നടന്ന ശിശുദിനാഘോഷം സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോഷി വേഴപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രധാനമന്ത്രിയാണ്, അല്ലേ? കുട്ടികളെ കുട്ടികളെ സ്നേഹിക്കുക മാത്രമല്ല, കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തതാണ്. ഈ നെഹ്റുവിന്റെ മകൾ ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആരായിരുന്നു ഭാരതത്തിന്റെ? ഇന്ദിരാഗാന്ധി ആരായിരുന്നു ഭാരതത്തിന്റെ പ്രധാനമന്ത്രി? വെരി ഗുഡ്, പ്രധാനമന്ത്രിയായിരുന്നു, അല്ലേ? ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു. ഒരു ഉരുക്ക് വനിതയായിരുന്നു.
P T A president doctor Alex Sharon Babu അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ ബെന്നി ജോൺ സ്വാഗതം പറഞ്ഞു. വിദ്യാർത്ഥി പ്രതിനിധി എൻ ഗൗരിനന്ദ ശിശുദിന സന്ദേശം നൽകി. സീനിയർ അസിസ്റ്റന്റ് എൽസമ്മ എൻ ജി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ സച്ചിൻ മാമ്പുഴയ്ക്കൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.